ഒരു A4 ഷീറ്റിൽ എങ്ങനെ A6 set ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ A3 ഷീറ്റിൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് A4-ൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ canva ഓപ്പൺ ചെയ്യുക. ക്യാൻവയിൽ A4 document portrait എന്നുള്ളതൊന്ന് എടുക്കുക. ഈ ഒരു സൈസിൻ്റെ വിഷയത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഏറ്റവും വലിയ പേപ്പർ A0 ആണ്. അതിൻ്റെ പകുതിയാണ് A1, അതിൻ്റെ പകുതി A2, A3, A4, A5, A6, ആ ഒരു ലെവലിലാണ് ഇത് വരുന്നത്. അങ്ങനെ വരുമ്പം ഒരു A4-ൻ്റെ പകുതിയാവും A5, A5-ൻ്റെ പകുതിയാണ് A6. നമ്മൾ ഈ ഒരു canva എടുത്തിട്ട് ഇതിൽ എലമെൻറ്റ്സ് പോയിട്ട് ഒരു ലൈൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ A4-ൻ്റെ ഹാഫ് ഭാഗമായിട്ട് വെച്ചിട്ട് ഈ ഹാഫ് ആക്കുന്ന സമയത്ത് ഒരു പിങ്ക് ലൈൻ കാണുമല്ലോ, അതാണ് ഇതിൻ്റെ കറക്റ്റ് വരുന്നത്. പിന്നെ ആ ഒരു ലൈൻ തന്നെ കോപ്പി ചെയ്തിട്ട് ഒന്നുകൂടിയും പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു A4-ൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അഥവാ നമ്മൾ ഫസ്റ്റ് തന്നെ A4-നെ പകുതിയാക്കിയ ആ ഒരു ഭാഗം, അത് A5, അടിയിലുള്ള രണ്ട് ഭാഗമാക്കിയല്ലോ അത് A6. അങ്ങനെ വരുമ്പോൾ ഒരു A4-ൽ നമുക്ക് 4 A6 കിട്ടും. പിന്നെ നമ്മളിനി നോക്കുന്നത് ഒരു A3 ഷീറ്റിൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു A3 document എടുക്കുന്നുണ്ട്. A4-ൻ്റെ കേസ് വരുമ്പോൾ ഇതിങ്ങനെ പകുതിയാക്കാൻ അത്ര വലിയ പണിയില്ല. കാരണം ഇതിൽ തന്നെ കറക്റ്റ് ഒരു മെഷർമെൻറ്റ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി ഇതാണെന്നുള്ളൊരു ലെവലിൽ ഒരു പിങ്ക് ലൈന് വരുന്നുണ്ട്. ബട്ട് A3-ൻ്റെ കേസിൽ അങ്ങനെ വരില്ല, വരും ബട്ട് അതൊരു A4 അല്ലെങ്കിൽ A5 ആ ഒരു ലെവൽ, A6 ആക്കാൻ നമുക്ക് കഴിയില്ല. സോ അത് നമ്മൾ നല്ല ശ്രദ്ധിച്ചാക്കണം. അതിനുള്ളൊരു ചെറിയ ട്രിക്ക് ഞാൻ ഇതിൽ കാണിച്ചു തരാം. നേരത്തെ ചെയ്ത പോലെ തന്നെ എലമെൻറ്റ്സ് പോയിട്ട് ഒരു ലൈൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ലൈന് ഇതിൻ്റെ ഈ ഒരു പേജിനെ ഹാഫ് ആക്കുന്ന തരത്തിലൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഈ ഒരു A3 ഷീറ്റിനെ നമ്മളിങ്ങനെ സെറ്റാക്കുമ്പോൾ നമുക്ക് രണ്ട് A4 ആണ് കിട്ടിയത്. ഇനി ഇതിനെ ഒന്നുകൂടി പിടിച്ചിട്ട് ഹാഫ് ആക്കുക. ഈ ഒരു ലൈൻ വെച്ച് സെറ്റാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഒരു ലൈന് 90 ഡിഗ്രി ആംഗിളിൽ തന്നെ വേണം. അതുപോലെ തന്നെ ആ ഒരു പിങ്ക് ലൈന് കറക്റ്റ് ആയിരിക്കണം. ഇപ്പം നമുക്ക് ഈ ഒരു A3 ഷീറ്റിൽ 4 A5 കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലുള്ള ഒരു A5-നെ പിടിച്ചിട്ട് ഒന്നുകൂടി ഹാഫ് ആക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് A6 കിട്ടുള്ളൂ. ഇങ്ങനെ A5-നെ പിടിച്ച് ഹാഫ് ആക്കുന്ന സമയത്തുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് അങ്ങനെ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടാൻ കുറച്ച് ടാസ്ക്കാണ്. സോ അത് നമ്മൾ വെച്ച ആ ഒരു സ്പേസ് റെഡി ആണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയിട്ട് അതിലുണ്ടാവും ഏഡ് ഗൈഡ്സ് എന്നുള്ളത്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ തന്നെ അതിൽ കാണിക്കും കോളംസ് ആൻഡ് റോസ് എന്നുള്ളത്. കോളംസ് എന്നുള്ളിടത്ത് 2, റോസ് എന്നുള്ളിടത്ത് 4 ആക്കുക. എന്നിട്ട് ഗ്യാപ്പ് ഉള്ളിടത്ത് 0 ആക്കിങ്ങാണ്ട് ഒന്ന് ഡൗൺ നിൽക്കിയാൽ നമുക്ക് ഈ ഒരു ലെവലിൽ കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ നേരത്തെ വെച്ച ലൈനിൽ എത്ര ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ ഒന്ന് ആക്കിയതിന് ശേഷം അത് കറക്റ്റ് ആക്കിയിട്ട് നമുക്കതൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ നമ്മൾ A3-യിലും ഒരു A6 set ആക്കിയിട്ടുണ്ട്. ഈ ഒരു A3-യിൽ മുകളിൽ ഭാഗം A4, അപ്പുറത്ത് A5, A5-നെ പകുതിയാക്കിയിട്ട് രണ്ട് A6-ഉം നമുക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ A3-യിൽ എങ്ങനെ A6 set ചെയ്യുക, അതുപോലെ തന്നെ A4-ൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുക്കാം. ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, കാരണം മെഷർമെൻറ്റ് തെറ്റിയാൽ എല്ലാം തെറ്റും. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.